വ്യാജ പരസ്യത്തിന്റെ പേരിൽ സുപ്രീം കോടതി കയറിയിറങ്ങുന്ന ബാബ രാംദേവിന് അടുത്ത തിരിച്ചടി. പതഞ്ജലിയുടെ മധുര പലഹാരമായ ഏലക്ക സോൻ പാപ്ഡി ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ കമ്പനിയുടെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഉത്തരാഖണ്ഡിലെ കോടതി 6 മാസം തടവ് ശിക്ഷ വിധിച്ചു. 2006-ലെ Food Safety and Standard Act section 59 പ്രകാരമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൂടാതെ മൂന്ന് പേർക്കും പിഴയും ചുമത്തിയിട്ടുണ്ട്. 2019 സെപ്റ്റംബർ 17-ന് പതഞ്ജലി നവരത്ന ഏലം സോൻ പാപ്ഡിയുടെ സാമ്പിളുകൾ എടുത്തതായി പിത്തോരഗഡ് ഫുഡ് സേഫ്റ്റി ഓഫീസർ രാജേഷ് ശർമ്മ പറഞ്ഞു. സാമ്പിൾ ഉധം സിംഗ് നഗർ സർക്കാർ ലബോറട്ടറിയിലേക്ക് അയച്ചു. 2020-ൽ നടത്തിയ അന്വേഷണത്തിൽ സോൻ പാപ്ഡി സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തി. സെൻട്രൽ ലാബിൽ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ടിലും സോൻ പാപ്ഡി സുരക്ഷിതമല്ലാത്ത വിഭാഗത്തിലാണ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ബെറിന കടയുടമ ലീലാധർ പഥക്, വിതരണക്കാരൻ അജയ് ജോഷി, പതഞ്ജലിയുടെ അസിസ്റ്റന്റ് മാനേജർ അഭിഷേക് കുമാർ എന്നിവർക്കെതിരെയും കേസെടുത്തു. ഇതിനിടെ പതഞ്ജലിയുടെ 14 മരുന്നുകൾക്ക് വിലക്ക് ഉത്തരാഖണ്ഡിലെ പുഷ്കർ ധാമി സർക്കാർ പിൻവലിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി ഉന്നതതല സമിതി രൂപീകരിച്ചു. ഏപ്രിൽ 30-ന് പതഞ്ജലിയുടെ 14 മരുന്നുകളുടെ നിർമ്മാണ ലൈസൻസ് സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. പതഞ്ജലി ആയുർവേദ ലിമിറ്റഡും ദിവ്യ ഫാർമസിയും 1945-ലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമങ്ങൾ ആവർത്തിച്ച് ലംഘിച്ചതിന് ഉത്തരാഖണ്ഡ് സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി കഴിഞ്ഞ മാസം 14 ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. News desk, Magnavision.